Biggboss Malayalam Season 6 episode 2-ന്റെ review ആണ്. അതായത് എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് ഉണ്ടായതെന്നുള്ളതാണ്. മുഴുവൻ വീഡിയോ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബും ചെയ്തിട്ടേക്ക്. കുറെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്, ഓരോരുത്തരുടെ ഗെയിം പ്ലാനുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. എപ്പിസോഡ് റിവ്യൂ ആണ്, കംപ്ലീറ്റ് എപ്പിസോഡ് റിവ്യൂ ആണ്. സോ ചേമന്തി ചേലും കൊണ്ട് ആ പാട്ട് വെച്ചിട്ടാണ് ഇന്നത്തെ Biggboss Malayalam Season 6 start ചെയ്തത്. ഓക്കെ, നമ്മുടെ ചേമന്തി ഇന്നലെ പ്രോപ്പർ ആയിട്ടുള്ള ഉറക്കമൊന്നും എല്ലാവർക്കും കിട്ടിയില്ല എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് അസൈൻ ചെയ്തൊന്നും കൊടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവർ പ്രോപ്പർ ആയിട്ടുള്ള റൂമും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ടുള്ള എല്ലാവരുടെ മുഖത്തുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ ഇന്നലത്തെ എപ്പിസോഡിലുണ്ടായിരുന്നു. സോ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ നമുക്കറിയാം, ലൈവ് കണ്ടവരൊക്കെ ആണെങ്കിൽ ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജാൻ മോനിദാസ് ആ ഒരു സിഗരറ്റ് കത്തിക്കാനുള്ള ആ ഒരു സംഭവം ലൈവിൽ കുറച്ചും കൂടി എലാബറേറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ആ ഒരു സംഭവം നമുക്ക് ഡീപ്പായിട്ട് മനസ്സിലാവും അവർക്ക് സിഗരറ്റ് ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ളൊരു രീതിയിൽ. സോ അത് കത്തിക്കാൻ വേണ്ടി അവിടുത്തെ ഗ്യാസ് സ്റ്റൗ ഒന്ന് സിഗരറ്റ് കത്തിച്ചിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ്ലി റോങ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അപ്പൊ നമ്മുടെ രതീഷ് ഭായി അവർ തമ്മിൽ ആദ്യം തന്നെ ഒരു ചെറിയ ഫൈറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു മൊമെന്റിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. സോ ഇവര് സിഗരറ്റ് അവിടുന്ന് കത്തിക്കുന്നു, കത്തിച്ച് പോകുന്നു. അതിനുശേഷം സിഗരറ്റ് കത്തിച്ചത് മോശമായില്ല എന്നുള്ള രീതിയിലും പിന്നെ രതീഷിന്റെ ഒരു അഴിഞ്ഞാട്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്ക ഭാഗം രതീഷ് കൊണ്ടുപോയി. അതായത് രണ്ടാമത്തെ എപ്പിസോഡ് ബിഗ് ബോസ് ഹൗസിലെ ഇവരുടെ ഫസ്റ്റ് ദിവസം രതീഷ് കൊണ്ടുപോയി എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. ഫസ്റ്റ് ദിവസം എന്ന് പറയുന്നില്ല, ഫസ്റ്റ് ആ ഒരു ഫസ്റ്റ് കണ്ടന്റ് അല്ലെങ്കിൽ ആ ഒരു മേക്കിംഗ് എന്ന് പറയുന്നത് രതീഷ് കൊണ്ടുപോയി. കാറിക്കൂവല് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെയായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കൊല്ലാൻ നോക്കുക, ഞങ്ങൾക്ക് 18 പേർക്കും ജീവിതം ഉണ്ട് എന്നാണ് പറയുന്നത്. ഞങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ ഒരു തെറ്റായിട്ടുള്ള ഒരു നടപടി, അതായത് ഇങ്ങനെ കത്തിക്കുന്നത് വളരെ മോശം ഒരു സംഭവമാണ്. ബിഗ് ബോസ് അവിടെ ലേറ്റർ കൊടുക്കാണ്ടിരുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായതെന്നാണ് പറയുന്നത്. പിന്നെ അതിനുശേഷം നമ്മുടെ രതീഷ് ഭായിയുടെ ഒരു കുഞ്ഞിക്കൂനൻ നടത്തം അല്ലെങ്കിൽ ആ ഒരു അനുകരണം അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനും അത്യാവശ്യം നല്ല രീതിയിൽ കൈയടി നേടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ആ ഒരു കണ്ടന്റ് ബേസ് നോക്കുകയാണെങ്കിൽ എപ്പിസോഡിന്റെ ഫസ്റ്റ് തന്നെ രതീഷ് ഭായി കുറച്ച് സ്ക്രീൻ സ്പേസ് നല്ല രീതിയിൽ അറ്റൈൻ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതൊരു ഗെയിമറെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കിട്ടൽ തന്നെയാണ്. ഫസ്റ്റ് എപ്പിസോഡിലൊക്കെ കുറച്ച് ഏരിയ കവർ ചെയ്ത് കിട്ടുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു സംഭവം തന്നെയാണ്. പിന്നെ കൺഫെഷൻ റൂമിലേക്ക് നമ്മളെ ശ്രീതുവിനെ വിളിക്കുന്നുണ്ടായിരുന്നു. ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ലൈവ് കണ്ടവർക്കറിയാം ക്യാപ്റ്റൻസി ടാസ്ക് അത്യാവശ്യം നല്ല ടൈം എടുത്ത് ചെയ്തതാണ്. അതിനകത്ത് ഗ്രീൻ ലൈറ്റ്, ട്രാഫിക് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗ്രീൻ ലൈറ്റ് വരുമ്പോൾ ആ ഒരു ബോൾ പെറുക്കാൻ പോവുക, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ആ ഒരു ഗെയിം അല്ലെങ്കിൽ ആ ഒരു ടാസ്കിന്റെ ഇടയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംസാരത്തിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടായി. അതായത് ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ ടാസ്ക് മര്യാദയ്ക്ക് നോക്കാണ്ട് കളിച്ചു എന്നുള്ള രീതിയിൽ ലജ്ജാകരം, മോശം, എൻ്റെ വിശാല മനസ്കതയും കൊണ്ട് ഒന്നുകൂടി നിങ്ങൾ കളിച്ചോ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് ആ ഒരു കാര്യത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടസ്റ്റൻസിന് കുറച്ച് ഷെയിമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ ജാസ്മിൻ ഒരു ഗെയിം കളിച്ചു. അതായത് സിജോ അവിടെ ഒരു മെന്റൽ ഗെയിം കളിക്കാൻ അസി റോക്കിനെ ക്യാപ്റ്റൻ ആക്കാൻ വേണ്ടിയിട്ട് സിജോന്റെ ബോളും കൂടി അസി റോക്കിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഗെയിം അസാധുവാക്കുന്നതിന് മുമ്പ് ഈ ഒരു സംഭവം നോറ കണ്ടു എന്നുള്ള ഒരു സംഭവം വരികയും അത് ജാസ്മിൻ അറിയുകയും ജാസ്മിൻ കുറച്ച് റൂഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അസി റോക്കിയും ജാസ്മിനും തമ്മിലും സിജോയും തമ്മിലൊക്കെയുള്ള വാക്കേറ്റങ്ങളും ഇതൊക്കെ പിന്നെ ഏറ്റുപിടിക്കാൻ രതീഷ് ഭായ് ഉണ്ടല്ലോ. രതീഷ് ഭായ് എന്ത് പ്രശ്നമാണെങ്കിലും ഏറ്റുപിടിച്ച് ഒരു രക്ഷയില്ലാണ്ട് ഒച്ചപ്പാടുണ്ടാക്കുന്ന പരിപാടിയിലാണ്. സോ കണ്ടന്റ് വേണം, കണ്ടന്റ് വേണം, അവിടെ നിൽക്കണം എന്നുള്ളൊരു വാശിയാണ് രതീഷ് ഭായിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാറിക്കോവി. സോ ഗെയിം അത്യാവശ്യം ഫിസിക്കൽ ടാസ്ക്, നല്ല ടാസ്ക് ആയിരുന്നു കേട്ടോ, നല്ല ടാസ്ക് ആയിരുന്നു. പക്ഷേ ഇതിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം അൾട്ടിമേറ്റ്ലി ട്വിസ്റ്റ് ആയത് അവസാനം ശ്രീതുവും അർജുനും റോക്കി അസി റോക്കി ബായും ആണ് വന്നിട്ടുണ്ടായിരുന്നത്. സോ അവിടെ ശ്രീതു ആ ഒരു ഗെയിം ട്വിസ്റ്റ് ചെയ്ത് അർജുനെ വിജയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ റൂൾസ് നോക്കി കളിക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജിയൊക്കെയാണ് നമ്മുടെ അർജുൻ ഫോളോ ചെയ്യുന്നത്. പലരെയും പല കഴിഞ്ഞ സീസണുകൾ പലരുടെയും ഗെയിം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് ഫീൽ ചെയ്തോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. സോ എപ്പിസോഡ് കണ്ടവർക്ക് അത് മനസ്സിലാവും. സോ പലരെയും അത് ഞാനിപ്പോൾ ആരൊക്കെ ആരുടെ ഇത് പിടിച്ചതെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. സോ അത് എനിക്ക് തോന്നുന്നു അതൊരു ഫെയർ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ആയിട്ട് തോന്നിയില്ല. സോ എന്തായാലും അവിടെ ക്യാപ്റ്റൻ ആയത് അർജുനായിരുന്നു. അർജുൻ ക്യാപ്റ്റൻ ആയതോടുകൂടി തന്നെ പവർ റൂമിന്റെ കാര്യങ്ങൾ വന്നു. പവർ റൂമിന് ഒരുപാട് പവർ ഉണ്ട്, ക്യാപ്റ്റന് ഒരു കിടിലം പവർ ഉണ്ട്. അപ്പം ക്യാപ്റ്റന് പവർ റൂമിലേക്കുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ അതിനിടയിൽ കിച്ചൺ ടീം അങ്ങനത്തെ ഒരുപാട് ടീമുകളും കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുത്തപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു ഇതിൽ ഏതെങ്കിലും ഒരു ടീമിനായിരിക്കും നമ്മുടെ പവർ റൂമിൽ നിൽക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പം ഒബ്വിയസ്ലി നമ്മുടെ ശ്രീതു ചേച്ചി, അല്ലെങ്കിൽ ശ്രീതു അല്ലല്ലോ, ശ്രീരേഖ ചേച്ചിയാണ് ഈ ഒരു ചാൻസ് അർജുന് കൊടുത്തത്. സോ അർജുൻ ശ്രീരേഖ ചേച്ചിയുള്ള ആ ഒരു ടീമിനെ സെലക്ട് ചെയ്യുകയും അങ്ങനെ അവര് പവർ റൂമിൽ വരികയും പവർ റൂമിന് ഒരു പ്രത്യേക പവർ കൊടുത്തു, ഒരാളെ ഡയറക്റ്റ് നോമിനേഷനിലിടാം. അപ്പൊ അസീറോക്കിനെ ഡയറക്റ്റ് നോമിനേഷനിലിടുന്നു. പിന്നെ അതിനുശേഷം നോമിനേഷനാണ് സ്റ്റാർട്ട് ചെയ്തത്. നോമിനേഷൻ ഒരുപാട് നോമിനേഷൻ ഉണ്ട്, നമുക്കറിയാലോ 18 പേരാണ് മൊത്തമുള്ളത്, അല്ല 19 പേരാണ് മൊത്തമുള്ളത്. സോ എല്ലാവരുടെയും നോമിനേഷൻ വായിക്കാൻ നിന്നാൽ ഞാൻ കുറേ ഉണ്ടാവും. സോ അൾട്ടിമേറ്റ്ലി അവസാന നോമിനേഷനിൽ വന്നവരെ തന്നെ ഞാൻ പറയാം. പക്ഷെ പലരും പലരെയും ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ സിജോനെ അത്യാവശ്യം എല്ലാവരും ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കുന്നുണ്ട് എന്നുള്ള പേരിൽ. ജിൻഡോ അവരെ ടാർഗറ്റ് ചെയ്തത് ഗെയിം കളിക്കാത്തതിന്, സുരേഷ് മേനോൻ ഗെയിം കളിക്കാത്തതിന്, രതീഷിന്റെ ഒരു ചെറിയ ഗെയിം എന്നുള്ള രീതിയിലാണ് ടാർഗറ്റ് ചെയ്തത്. അപ്പം ജിന്റോയും രതീഷിനും അതുപോലെ തന്നെ സുരേഷ് ബ്രോയ്ക്കും 6 വോട്ടുകൾ കിട്ടിയപ്പോൾ അൻസിബ, സിജോ, നോറ ഇവർക്ക് 5 വോട്ടുകൾ കിട്ടി. പിന്നെ ശരണ്യ അവരുമാണ് ഈ ഒരു ബിഗ് ബോസ് നോമിനേഷൻ വന്നത്. അൻസിബയുടെ ഒന്നും ഗെയിം പോരാന്നുള്ള രീതിയിലാണ് നോറയും ആക്റ്റീവ് അല്ല എന്നുള്ളത്, ജിന്റോയും ആക്റ്റീവ് അല്ല എന്നുള്ളത്. സിജോ ആക്റ്റീവ് ആയതുകൊണ്ട് ഒരു പൊട്ടൻഷ്യൽ ഉള്ളതുകൊണ്ട്. സോ എന്തായാലും നോമിനേഷൻ നല്ല രീതിയിൽ വീട്ടുകാർ കളിച്ചിട്ടുണ്ട്, ഒരു രക്ഷയില്ല. സോ അതിനുശേഷം ജിന്റോയ്ക്ക് ഉണർവ് വന്നു തോന്നുന്നു. കണ്ടന്റ് ഉണ്ടാക്കണം, കണ്ടന്റ് ഉണ്ടാക്കിയില്ലെങ്കിൽ പുറത്താവും, ഈ വീക്ക് പുറത്താവാൻ സാധ്യതയുണ്ട്. സോ അതിനുവേണ്ടി കണ്ടന്റ് ഉണ്ടാക്കിയത് വളരെ മോശമായിട്ടുള്ള ഒരു കണ്ടന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, വളരെ മോശമായിട്ടുള്ള. സോ ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി മീൻസ്, അതായത് രാവിലെ കുടിച്ച ചായ കൊള്ളില്ല, നിങ്ങൾ ഉണ്ടാക്കിയ ചായ കൊള്ളില്ല. ഒബ്വിയസ്ലി ആ ഒരു ലിവിങ് റൂമിൽ പറയേണ്ട ഒരു കാര്യം ഒരു ദിവസമായിട്ടുള്ളൂ എന്നുള്ളൂ. നമ്മൾ ബിഗ് ബോസ് ഹൗസിലാണ് വന്നിട്ടുള്ളത്, അതും അവർ കിച്ചൺ ടീം പോലും അല്ലാത്തൊരു ടീമിൽ അവർ ചായ ഇട്ട് തന്നു. എന്നിട്ട് ആ ചായ മോശമാണെന്ന് പറയുമ്പോൾ അത് അവരോട് പറയുന്ന പോലെയല്ല, ലിവിങ് റൂമിൽ ഇരുന്നിട്ട് നിങ്ങൾ ഇട്ടുന്ന ചായ മോശമല്ല, അത് കണ്ടന്റിന് വേണ്ടി ചെയ്ത ഒരു മോശം പ്രവണതയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് അവിടെ സ്ക്രീൻ സ്പേസ് അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ചായ ഇഷ്ടം. ആ സമയത്ത് അവർക്ക് മൂപ്പർക്ക് വേണമെങ്കിൽ മൂപ്പർക്ക് ഇട്ട് കുടിച്ചാൽ പോരെ, നിങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം എന്നൊക്കെ പറയാൻ ഇത് അദ്ദേഹത്തിന്റെ വീടല്ല എന്നുള്ള കാര്യം അദ്ദേഹം മറന്നുപോയെന്ന് എനിക്ക് തോന്നി കുറച്ച് നിമിഷത്തേക്ക്. പിന്നെ അതൊരു കണ്ടന്റിന് വേണ്ടി ചെയ്തതായതുകൊണ്ട് എന്നാലും അതൊരു മോശം കണ്ടന്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ സിജോ ആ ടൈമിൽ അത് വന്ന് പറയുന്നുണ്ടായിരുന്നു, മീൻസ് അദ്ദേഹത്തിന് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി ആ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്സര ആ ഒരു സമയത്ത് ഇത് കംപ്ലീറ്റ്ലി വന്ന് പറഞ്ഞു, ഞങ്ങളാരും നിങ്ങൾ അടിമകളല്ല, ബിഗ് ബോസ് ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരണമെന്നൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് പറ്റിയ രീതിയിൽ കഴിക്കണമെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയി കഴിച്ചോളുക എന്നുള്ള രീതിയിൽ പറഞ്ഞു. അത് വെൽ ഡൺ ആയി. അങ്ങനെ ഒരു മീൻസ് അത് അങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നോറ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും സ്ക്രീൻ സ്പേസ് ആണ്, എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. ഫസ്റ്റ് നോമിനേഷനിൽ വന്ന ഒരുവിധം ആൾക്കാർക്കൊക്കെ നല്ല വിഷമമുണ്ട്, എന്തായാലും ഉണ്ടാവുമല്ലോ, അത് ഉറപ്പായിട്ടും അവർക്ക് ആ ഒരു വിഷമം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ അതിനുശേഷം ഈ പവർ റൂമിന്റെ കുറച്ച് കാര്യങ്ങളും പിന്നെ ശ്രീതു ഇവര് സംസാരിക്കുന്നതുമാണ് ആ ഒരു പിന്നെ എപ്പിസോഡിൽ പിന്നെ കുറച്ചായിട്ട് കാണിച്ചത്. പിന്നെ രാത്രിയൊക്കെ ആയപ്പോഴത്തേനും എല്ലാവരും അത്യാവശ്യം ഒരു മീൻസ് എല്ലാ തെറ്റുകളും എല്ലാം ഒന്ന് മറന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതും ഒക്കെ നമുക്ക് ആ ഒരു എപ്പിസോഡിൽ കാണാൻ സാധിച്ചു. ഏറ്റവും അവസാനം പിന്നെ നമ്മുടെ ജാസ്മിൻ നൂറിനോട് കുറച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. സോ ഇത്രയാണ് എപ്പിസോഡ് നമ്പർ 2-ൽ ഉണ്ടായിരുന്നത്. സോ നിങ്ങൾക്ക് ഈ കാര്യങ്ങളിലൂടെയൊക്കെ ഒന്ന് കടന്നു പോകാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. എപ്പിസോഡ് റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ഗൈസ്.